Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നല്ലൊരു ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറിയുടെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കറി വെക്കുവാണെങ്കിൽ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോയാണ്. ചേട്ടായി രാവിലെ ജോലിക്ക് പോയി. കുഞ്ഞിപ്പെണ്ണിനെ അക്കു പഠിപ്പിക്കുന്നുണ്ട്. അക്കുനും ഇഷ്ടം പോലെ പഠിക്കാനൊക്കെ ഉണ്ട്. അവക്കും എക്സാം നടന്നുകൊണ്ടിരിക്കുക. എന്നാലും ഇടയ്ക്ക് വന്ന് കുറച്ച് സമയം അവളും പഠിപ്പിക്കും കുഞ്ഞിപ്പെണ്ണിനെ. ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് കറി വെക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ കേട്ടോ ചിരണ്ടി എടുത്തേക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില കുറച്ചുകൂടെ ഉണ്ടെങ്കിലും ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ ഒരു നുള്ള്, അധികം ആവരുതേ, ഒരു ചെറിയൊരു നുള്ള് ഇത്രയും മാത്രം ഉലുവ. ഇനി ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് മതി. വെളുത്തുള്ളി ഞാൻ ചെറിയ മൂന്നല്ലി എടുത്തിട്ടുള്ളൂ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയുള്ളി നരിഞ്ഞിട്ട് കൊടുക്കണം. കുറച്ച് പെരിഞ്ജീരകം. ആദ്യം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറക്കാം. തേങ്ങയിലെ വെള്ളമയമൊക്കെ ഒന്ന് പോയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ ചെറുതായിട്ട് ചിരണ്ടിയെടുക്കണം. അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ട് വറുത്താലും മതി കേട്ടോ. അന്നേരം ഒരുപോലെ തേങ്ങയെല്ലാം മൂത്ത് കിട്ടും. പിന്നെ ഒരു ശകലത്തോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ രണ്ട് ഗ്രാമ്പുവും ഒരു കുഞ്ഞ് കഷ്ണം കറുവാപ്പട്ടയും, അധികം വേണ്ട. ഏലക്ക ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഏലക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം കാണും ചേർത്താൽ മതി, ഞാൻ ചേർത്തിട്ടില്ല. കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണമയം കുറവുള്ള തേങ്ങയാട്ടോ. ഇനിയിപ്പോൾ ചെറിയ തീയിൽ വെച്ച് കരിയാതെ നന്നായിട്ട് വറുത്തെടുക്കാവേ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ ഉരുളക്കിഴങ്ങാണേ. സ്വപ്ന ചേച്ചി ഇന്നലെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പച്ച കളർ വന്ന ഉരുളക്കിഴങ്ങും മുള വന്ന ഉരുളക്കിഴങ്ങും എടുക്കരുതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കാര്യം അറിയത്തില്ലായിരുന്നു കേട്ടോ. ഏതായാലും പറഞ്ഞ് നന്നായി. ഞാൻ അതിന് ശേഷം യൂട്യൂബിലൊക്കെ നോക്കിയപ്പം അത് പോയിസൺ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും പച്ച കളറുള്ളതും പിന്നെ മുള, ഇതിനകത്ത് മുള വന്നതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് ബാക്കി ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് കറി വെക്കുന്നത്. ഇതൊന്നും കുഴപ്പമില്ലല്ലോ, ഇതൊക്കെ നല്ല വെള്ള കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പച്ച കളറൊന്നുമില്ല. ഇതിന് പച്ച കളറുണ്ട്, ഈ ഒരു ചെറുതിനുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒഴിവാക്കുക, ഇതും വേണ്ട.
ചെറിയുള്ളി ചേർക്കുവാണെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് കറിക്ക് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ സവാള ചേർത്ത കറി ഉണ്ടാക്കുന്നത്. തൊലിയൊക്കെ വേഗം പോകുന്നുണ്ട്, മറ്റേ ഉരുളക്കിഴങ്ങിൻ്റെ പോലല്ല. ഇപ്പം ഇളകിപ്പോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടുന്ന് ഉരുളക്കിഴങ്ങ് പറിച്ചത് കണ്ടില്ലായിരുന്നോ? ആ ഒരു ഉരുളക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇന്ന് കറി വെക്കുന്നത്. എന്നതാ അവിടെ? ഏ തേങ്ങ നല്ലപോലെ മൂത്തു. ഇനി വെള്ളം ഒഴിക്കാതെ അരയ്ക്കാവേ. ഈ ഒരു മോഡലിൽ തന്നെ നമുക്ക് നാടൻ കോഴി വറുത്തരച്ച കറി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ തേങ്ങ അരയ്ക്കുന്നതും വറക്കുന്നതും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാട്ടോ ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. പിന്നെ നന്നായിട്ട് ബ്രൗൺ നിറമാവുന്നിടം വരെ മൂപ്പിച്ച് എടുക്കുകയും വേണം. നല്ല ഡാർക്ക് ബ്രൗൺ നിറം ആവുന്നിടം വരെ തേങ്ങ മൂപ്പിച്ചെടുക്കണം. അതൊക്കെ നല്ല ടേസ്റ്റ് വരും കേട്ടോ കറിക്ക്, നല്ല കളറും ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഞാനൊന്ന് മൂപ്പിച്ച് എടുക്കുവാണ്. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെയാണ് പൊടി മൂപ്പിച്ചെടുക്കുന്നത്. തേങ്ങയിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ചിട്ട് ഒന്നിച്ചരയ്ക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ പൊടി മൂപ്പിച്ച് കറിയിൽ ചേർക്കാം. പക്ഷേ അതിലൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കുന്ന സമയത്ത് ഞാനെന്നിട്ട് നേരത്തെ എടുത്ത ആ ചീനച്ചട്ടി തന്നെ കേട്ടോ എല്ലാ കാര്യത്തിനും എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്, പച്ചമുളകൊക്കെ. ഒരു സർവ്വസുഗന്ധിയുടെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയുടെ പുളി വേണം ഈ കറിക്ക്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതിന് കണക്കാക്കിയിട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ വറുത്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി മൂപ്പിക്കാനൊന്നുമില്ല, നമ്മൾ നേരത്തെ മൂപ്പിച്ചതായതുകൊണ്ട് ഇനി മെല്ലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി പച്ചവെള്ളം ഒഴിക്കരുത്, കുറച്ച് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. പൊടികളൊക്കെ മൂത്തതിലേക്ക് പച്ചവെള്ളം ഒഴിക്കാ ഒഴിച്ചാലും കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വേകാൻ വേണ്ടി വെക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ആ കറിവേപ്പില ഇടാഞ്ഞ്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കണേ. ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങായിരുന്നേ. അങ്ങനെ പൊടിയുള്ള ഉരുളക്കിഴങ്ങൊക്കെ വെക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ്. ഇനി ഇതിനകത്തേക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കുക. വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം ഒഴിക്കണ്ട, ഒരുപാട് ചാറാക്കണ്ട. തേങ്ങ വറുത്തരച്ചത് ചേർത്തിട്ട് ഒരു പത്ത് മിനിറ്റ് പിന്നെയും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അന്നേരം നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഒരു വറുത്തരച്ചതിൻ്റെ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയുള്ള കറിയായിട്ട് വരുവേ. ഇപ്പം തന്നെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇനി അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്നും മൂപ്പിച്ച് ചേർത്തിട്ടുമില്ല. പിന്നെ വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്ത് എണ്ണയിൽ മൂപ്പിച്ചും ചേർക്കാം കേട്ടോ. അത് ഞാനിപ്പോൾ ചെയ്തിട്ടില്ല, നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട്. കൂർക്ക, കൂണ്, ചക്കക്കുരു എല്ലാം ഇതുപോലെ തന്നെ കറി വെക്കാം കേട്ടോ. ചോറിന് മുട്ട പൊരിച്ചതും നാരങ്ങ അച്ചാറും ഈ ഉരുളക്കിഴങ്ങ് വറുത്തരച്ച കറിയുമായിരുന്നേ. മുട്ട ചിക്കി പൊരിച്ചെടുത്തത് കേട്ടോ, ഒരു തോരൻ പോലെ.
അ- അതാ അവിടെ വീട്. ഇങ്ങോട്ട് വാടാ. ഇത് കൂടെ വരാം, ഇത് കൂടെ വരാലോ. ഇച്ചിരി. അമ്മേ, എന്തോ കടിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണും നമ്മുടെ അയൽവക്കത്തെ മോനും കൂടെ കളിക്കുന്നുണ്ട്. അക്കു പഠിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. അതൊക്കെ കഴുകി വെച്ച് അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കാനൊക്കെ പോവുകയാണ്. ശനിയാഴ്ച പിന്നെ ഞാൻ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഞായറാഴ്ച കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ കോഴിക്കുള്ള പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ മുട്ടയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു. ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആക്കി. രാവിലെ ആദ്യം ചേട്ടായും കുഞ്ഞിപ്പെണ്ണും അക്കുവും കൂടെ സൺഡേ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ പിള്ളേർക്ക്, അതുകൊണ്ട് ചേട്ടായി അവരെ കൊണ്ടുവിടാൻ വേണ്ടി നേരത്തെ പോയി. ചേട്ടായിക്ക് ലീവായിരുന്നേ. എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കാനുള്ളത് കൊണ്ട് ഞാൻ ചേട്ടായിയൊക്കെ പോയ കൂടെ പോയില്ല. പിന്നെ ഞാൻ ബസ്സിനാണ് കേട്ടോ പോയത്.
അച്ചോ, ഏതായിരുന്നു അപ്പൊ സോപ്പ് പൊടി? ഏതായിരുന്നു? സർഫക്സൽ ഉണ്ടോ? സാമ്പിളേ ഉള്ളൂ, മറ്റേ വലുതില്ല. സാമ്പിള് അതിനത്രയാവും. സാമ്പിളേ ഉള്ളൂ അല്ലേ?
പള്ളിയും കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുക. പച്ചക്കറിയൊക്കെ ഞങ്ങൾ സാധാരണയായിട്ട് എട്ട് മണി കഴിയുമ്പോൾ ടൗണിൽ ട്രാഫിക് കഴിയും. അന്നേരം ഗുണ്ടൽപേട്ടയിൽ നിന്നൊക്കെ പച്ചക്കറി എടുത്ത് കുറേ വണ്ടികളൊക്കെ വരും കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണ് പച്ചക്കറികളൊക്കെ കൂടുതലായിട്ടും മേടിക്കുന്നത്. ഒരു പട്ടി എവിടുന്നോ തൊടലും പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങ് കണ്ട് പരിചയമുള്ളൊരു പട്ടിയല്ല, ആരുടെയാണോ. കുറച്ച് സാമ്പാർ ബാക്കി വന്നതൊക്കെ തിളപ്പിച്ചൊക്കെ വെച്ചു.
ചേട്ടമ്മ. O P P.
രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് കുഞ്ഞിപ്പെണ്ണിനെ പകൽ പഠിപ്പിച്ചൊക്കെ ഒന്നുകൂടെ ഒന്ന് എഴുതിപ്പിക്കുകയും പറയിപ്പിക്കുകയൊക്കെ ചെയ്യുവേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. പുറത്ത് നല്ല തണുപ്പാണ്, അതുകൊണ്ട് കട്ടിൽ വന്നിരിക്കുന്നത്.
മൂടിലാണ്.
അവിടെ തന്നെ കൊയ്യാൻ ഒക്കാനാ? അല്ല, മെഷീൻ വരുമോ?
കൈക്ക് കൈക്ക്.
തല്ല.
ശരി എന്നാ.
ആ ശരി.
സ്വപ്ന ചേച്ചിയാ ഈ ചീരയുടെ പേര് ചോദിച്ചായിരുന്നേ. എനിക്ക് പേരറിയത്തില്ല കേട്ടോ. ഇത് ശരിക്കും ചുമന്ന ചീരയല്ല, പച്ച ചീരയുമല്ല, രണ്ടും കൂടെ മിക്സായിട്ടുള്ളൊരു ചീരയാണ്. ചുമന്ന ചീരയാണെങ്കിൽ നമ്മൾ ചോറിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ബീട്രൂട്ടിൻ്റെ ഒക്കെ ബീട്രൂട്ടൊക്കെ തോരൻ വെച്ചിട്ട് നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഒരു കളർ വരികയല്ലേ, അങ്ങനെ വരും വരണമല്ലോ. ഇതങ്ങനൊന്നും വരത്തില്ല. ചെറിയ ചുമപ്പും ഉണ്ട്, പച്ചയുണ്ട്. എന്താ പേരെന്നറിയില്ല കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സായൊരു ചീരയാണ്. ഇതിൻ്റെ ഇലയിൽ കണ്ടോ രണ്ട് കളറും കാണാം. താഴെ ചുമപ്പും മേലെ പച്ച കളറുമാണ്. അങ്ങനെയാണ് ഈ ചീര. വിത്തിന് നിർത്തിയേക്കുക, മൂത്തിട്ടില്ല. എന്നിട്ട് വേണം നടാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.